ഹലോ ഗൈസ്, നമ്മൾ വീണ്ടും ഒരു പാക്ക് ഓപ്പണിംഗ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ സബ്സ്ക്രൈബറിൻ്റെ അക്കൗണ്ടാണ്. അപ്പോൾ ഈ അക്കൗണ്ടിൽ ഇവന് അധികം പ്ലേയേഴ്സ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് യമാലിനെയാണ് ടാർഗറ്റ് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് യമാലിനെ എടുക്കാൻ കിട്ടുമോ നമുക്ക് നേരെ നോക്കാം. യമാൽ 700 കോയിനുണ്ട്. നമുക്ക് യമാലാണ് ചാമ്പ്യൻസ് ലീഗിൻ്റെ പാക്ക് ഓപ്പണിംഗാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിന് മുമ്പ് സപ്പോർട്ട് ചെയ്യും മച്ചന്മാരെ. നമുക്ക് നേരെ വീഡിയോട്ട് പോവാം. ആദ്യം നമുക്ക് POTയുടെ ഫ്രീ സ്പിൻ ഒന്ന് എടുത്തേക്കാം. അതിൻ്റെ അകത്ത് നമുക്ക് ഹൈ റേറ്റിംഗ് നല്ല പ്ലേയേഴ്സ് കിട്ടുവാണെങ്കിൽ, കോട്ടുവ ഒക്കെ കിട്ടുവാണെങ്കിൽ കുഴപ്പമില്ല. നമുക്ക് നോക്കാം ആരെ കിട്ടുന്ന. ഫസ്റ്റ് ഫ്രീ സ്പിൻ തന്നെ കൊടുക്കാൻ വെച്ചാൽ വരെ. First free spin Konami, ചെക്കനെ തേച്ചൊട്ടിക്കല്ലേ. ആരാ? ആ അപരാധം. ഓക്കെ, സൂപ്പറായിട്ടുണ്ട്, സൂപ്പർ. പറഞ്ഞ് നാവെടുത്തില്ല, നല്ല സൂപ്പർ പ്ലെയറിനെ തന്നിട്ടുണ്ട്. ഒന്നും വേണ്ട നമുക്ക് ഇനി ഇത് പോട്ടെ. ഇനി നമുക്ക് മെയിൻ നമുക്ക് ഇതിൻ്റെ അകത്ത് മുകളിൽ നിൽക്കുന്ന എല്ലാവരെയും, മുകളിലത്തെ റെയിലിൽ നിൽക്കുന്ന എല്ലാവരെയും വേണം. പിന്നെ വേറെ ആരെയും കൊണ്ട് വേണമെന്നില്ല. നമ്മുടെ മെയിൻ അക്കൗണ്ടിൽ തേച്ച് അതിൻ്റെ വീഡിയോ താഴെയുണ്ട് വെച്ചവരെ ഒന്ന് കാണാത്തവർ കണ്ടു നോക്ക്. ഓക്കെ, യമാലിനെ നമുക്ക് എടുത്ത് കൊടുക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം. യമാൽ ക്രിയേറ്റീവ് പ്ലേ മേക്കർ ആണെങ്കിലും കുഴപ്പമില്ല. അൽഫോൺസ് ഡേവിസും കുഴപ്പമില്ല. ഡൊണാറുമ കുഴപ്പമില്ല. തുറാമാണ് എൻ്റെ മെയിൻ ടാർഗറ്റ്. തുറാമായിരുന്നു. അമ്മാർ തേച്ച് ഒട്ടിച്ച് ഓട്ടോമെൻറ്റിനെയൊക്കെ തന്ന് നശിപ്പിച്ച്. എങ്ങനെ തന്നതെന്നറിയോ? ഈ അടിയത്തെ എല്ലാവരും തന്ന്. അപ്പോൾ അച്ഛൻ നമുക്ക് അടുത്ത സ്പിൻ എടുത്തേക്കാം. First free spin. Konami ആരാ? ഇവിടുന്നേ കാണണമായിരുന്നു. എടാ എടാ ഓ ഏറ്റവും സെക്കൻഡ് ലാസ്റ്റ് കിടക്കുന്ന പ്ലെയറിനാ തന്ന തേണ്ടികൾ. ലാസ്റ്റ് കിടക്കുന്ന പ്ലെയർ. ഊഫ്. എടാ ഇത് മുകളിലോട്ട് പോടാ. മുകളിലില്ല, ഇത് ഫോട്ടോ മാത്രമാണോ ഇത്? ഇതൊന്നും ഇല്ല ഇതിൻ്റെ അകത്ത്. എത്ര ഓപ്പൺ ചെയ്താണിത്? ഒന്നും ഇല്ല ഇതിൻ്റെ അകത്ത്. ചുമ്മാ കാലിയാണോ പൊള്ളയാണോ? ഊഫ്. അപ്പം അങ്ങനെ കോയിൻ കൊടുത്ത് കറക്കുക കൊനാമി. നിൻ്റെ കോയിൻ നീ തിന്ന് നക്ക് കൊണ്ടുപോയി. ഓ പച്ച അടിച്ചിട്ടുണ്ട് മച്ചാന്മാരെ. പച്ച പച്ച പച്ച, ഏയ് പച്ച പച്ച. എടാ PSG PS. എൻ്റെ പൊന്നേ, അങ്ങോട്ട് കയറുന്നുണ്ട്, കുറച്ച് കയറുന്നുണ്ട് മണ്ടയിലോട്ട്. ഇനി അതിൻ്റെ മണ്ടയിലോട്ട് കയറട്ടെ. ഇനി ഇങ്ങോട്ട് ഡൊണറുമ അങ്ങോട്ട് പോകണ്ട. ഡൊണറുമ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. മണ്ടയിലോട്ട് പോട്ടെ, നേരെ മണ്ടയിലോട്ട് പോട്ടെ, നേരെ മണ്ടേ ഒന്ന് നക്കിയേക്കാം. മണ്ടേ. അടുത്ത സ്പിൻ കൊടുക്കുകയാണോ വെച്ചാൽ 200 കോയിൻ നക്കി നക്കട്ടെ. ഓ, പച്ച പച്ച ഉണ്ടായാലും എന്ത് കാര്യം. എടോ, എന്ത് പോലെ സ്റ്റെർലിംഗ് നല്ല പ്ലെയറാണ്, പക്ഷെ വേണ്ട. ഒരു 100 റേറ്റിങ്ങിൻ്റെ പ്ലെയറിലും താടാ ഏതെങ്കിലും ഒരെണ്ണം. അവസാനം 100-നുള്ളിൽ ഇതെന്താണ് ഇത്? മൊണ്ടേ, എടാ മണ്ടേത്തൊന്നും എനിക്ക് ഞാൻ ഓപ്പണാക്കിയ പാക്ക് ഈ ഇവരെ തൊട്ടിട്ടാന്ന് തോന്നുന്നു. ഇന്ന് തൊട്ടിട്ട് ശരിയാവുന്നില്ല. തുറാമിനെ തൊട്ടാലും കിട്ടത്തില്ല, ആരെ തൊട്ടാലും കിട്ടത്തില്ല. ഞാൻ തുറാമിനെ തൊട്ട് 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 എന്നെ തേച്ച്, യമാലിനെ തൊട്ട് തൊട്ട് ഇപ്പം തേക്കാൻ വേണ്ടി പോകുന്നു. അടിയിൽ ആരെങ്കിലും തൊടാം, അവന് തരരുത്. ലാസ്റ്റ് സ്പിന്നാ, മുകളിലേക്ക് ആരെങ്കിലും എന്താ ലാസ്റ്റ് സ്പിന്നാണ് വെച്ചാൽ. പച്ച വേണ്ട, പച്ച ഇല്ലെങ്കിൽ അടിപൊളി. കൊനാമി ഗോളി. ആ ഡൊണറുമാരല്ലേ, ആ ഡൊണറുമയാണ് കിട്ടിയത്. ഡൊണറുമാരെക്കാട്ടിലും ടാർഗറ്റാണ്, എന്നാലും ഡൊണറുമാരെക്കാട്ടും നല്ലത് നമ്മുടെ കോച്ച്. എല്ലാം പോയി, ഇനി ഇല്ല. ഇത് ആരെ കൊതിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ കറക്കാൻ പറ്റാത്ത രീതിയിലാക്കി വെച്ചു, തൊടാൻ പറ്റത്തില്ല. എന്തിനാ ഇത്? പണ്ടത്തെ നേരത്തെ ആണെങ്കിൽ ഇത് മാഞ്ഞു പോയേനെ, ഇത് മാഞ്ഞും പോകുന്നില്ല. മനുഷ്യനെ വെറുപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച പാക്കായി പോയി. മച്ചാമാരെ, വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും, പിന്നെ കൂടാതെ ലൈക്കും അടി. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബായ്.